മഴക്കാലമൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മളിൽ പലർക്കും വിട്ടുമാറാത്ത പനിയും തുമ്മലും കഫക്കെട്ടും ചുമയും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിലും അവരിൽ ഒരാൾ ഇപ്പം ക്ലാസ്സിൽ ഒരാൾക്ക് പനി വന്നാൽ പിന്നെ ഒരു ആഴ്ചത്തേക്ക് ഒരു നാലഞ്ച് കുട്ടികൾക്ക് ഒരുമിച്ച് ഫീവർ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. അതായത് മഴക്കാല സമയങ്ങളിൽ നമ്മൾ നന്നായിട്ട് പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇപ്പോൾ ചില ആളുകൾക്ക് മഴ കൊണ്ട് കഴിഞ്ഞാലായിരിക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇപ്പം തണുപ്പ് വരുന്ന സമയത്ത്, ഇപ്പം മഞ്ഞുകാലം അല്ലെങ്കിൽ മഴക്കാലമൊക്കെ തുടങ്ങുമ്പോഴും നിങ്ങൾ എന്തെങ്കിലും ഒരു തണുത്ത ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഈ തൊണ്ടവേദന വല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് വരാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ചെറുതായിട്ടൊന്ന് തണുത്ത വെള്ളത്തിന് കുറച്ചൊരു തണുപ്പുണ്ടായാൽ മതി, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം കൂടുമ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചാൽ മതി. ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ തൊണ്ടവേദന നല്ല രീതിയിൽ അഥവാ ടോൺസിലൈറ്റിസ് ഒക്കെ കാണാറുണ്ട് നമ്മൾ. അപ്പം നമുക്ക് നോക്കാം, ഇങ്ങനെ ഈ ഒരു ഭക്ഷണം കഴിച്ചിട്ട് മാത്രമാണോ ടോൺസിലൈറ്റിസ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ. ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോൺസിലൈറ്റിസ്, ആ വേർഡ് തന്നെ പറയുന്നുണ്ട്, ടോൺസിലിന് വരുന്ന ഒരു ഇൻഫെക്ഷനാണ് ടോൺസിലൈറ്റിസ്. ഐറ്റിസ് എന്ന് പറയുന്നത് ഇൻഫ്ലക്ഷൻ, ഇൻഫെക്ഷൻ അഥവാ ഇൻഫ്ലമേഷനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ടോൺസിൽ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ തൊണ്ടയിലെ ചെറുനാക്ക് നമുക്കറിയാം. ഈ നാവിൻ്റെ രണ്ട് സൈഡിലായിട്ടും ടോൺസിൽ ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികൾക്ക് വരുന്ന ഇൻഫെക്ഷനെയാണ് നമ്മൾ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നത്. വളരെ കോമൺ ആയിട്ട് ഈ ടോൺസിലൈറ്റിസ് വന്നിട്ട് ഫീവർ വരുന്ന ആളുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. തൊണ്ടവേദന വന്നിട്ട് പിന്നീട് പനിയായിട്ട് മാറും. അപ്പോൾ തൊണ്ടവേദന നിങ്ങൾ പനിക്ക് മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയാൻ വേണ്ടിയിട്ടുള്ള മെഡിസിനും കൂടി നമ്മൾ അതിൻ്റെ കൂടെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ടോൺസിലിന് അല്ലാതെ തന്നെ നോർമൽ ലൈഫിൽ നല്ല രീതിയിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി തരുന്ന അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി തരുന്നൊരു കഴിവ് കൂടിയുണ്ട്. അപ്പം ഇത് അന്നനാളത്തിൽ അല്ലെങ്കിൽ ശ്വാസനാളത്തിലേക്കോ ഒക്കെയുള്ള ബാക്ടീരിയാസിൽ നിന്നും അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന, അവ അങ്ങോട്ട് പോയി അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ബാക്ടീരിയാസിനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മുടെ ഈ ടോൺസിലിനുണ്ട്. ടോൺസിലിന് വരുന്ന ഇൻഫെക്ഷനാണ് നമ്മൾ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ടോൺസിലൈറ്റിസ് വരുന്ന സമയത്താണ് കോമൺ ആയിട്ട് നമുക്ക് തൊണ്ടവേദന വരുന്നത്. ഭക്ഷണം ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈവൻ നിങ്ങൾക്ക് വെള്ളം കുടിക്കുന്ന സമയത്ത് തന്നെ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ആ തൊണ്ടയിൽ വരുന്ന ചൊറിച്ചിൽ, ഒരു ഇനീഷ്യൽ സ്റ്റേജൊക്കെ ആയിട്ട് ഇപ്പോൾ തൊണ്ടവേദനയല്ല നിങ്ങൾക്ക് വരുന്നത്, ആദ്യം തന്നെ ഒരു തൊണ്ടയിൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. പിന്നെ അത് മെല്ലെ തൊണ്ടവേദനയായിട്ട് വരും. രണ്ട് സൈഡിലായിട്ട് പെയിൻ വരുന്ന ആളുകളുണ്ട്. ചില ആളുകൾക്ക് വൺ സൈഡായിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തൊണ്ടവേദനയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോസ് അറിയാം, നിങ്ങൾക്കൊരു കാരണം അറിയുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം തണുത്തത് കഴിച്ചിട്ടാണ് അല്ലെങ്കിൽ മഴ കൊണ്ടിട്ടാണ് എന്നുള്ള കാരണങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മളത് മാക്സിമം ഒഴിവാക്കിയിട്ട് അതിനെതിരെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം ആദ്യം നമ്മളെ ബോഡിക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റിയാണ് വേണ്ടത്, നല്ലൊരു പ്രതിരോധം വേണം. തൊണ്ടവേദന വരുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രിവെൻഷൻ, ആ ഒരു അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്കൊരു ഏർലി സ്റ്റേജിൽ തന്നെ സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊണ്ടവേദന വരുന്ന സമയത്ത് പിന്നെ അതൊരു ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു പഴ ഈ ഒരു ഏരിയയിൽ നല്ല പഴുപ്പുണ്ടായിരിക്കാം. ആ ടോൺസിൽ നല്ല രീതിയിൽ അതിന് ചുറ്റും നല്ല പഴുത്ത് ഒരു റെഡ്നെസ് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ അതിനൊരു സ്വെല്ലിങ്, ഒരു തടിപ്പ് ഉണ്ടാവും ആ ഒരു ഏരിയയിൽ. നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ നാവ് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് ഇടാൻ തന്നെ നല്ലൊരു ബുദ്ധിമുട്ട് ഈ ടോൺസിലൈറ്റിസ് ഉണ്ടാവുന്ന സമയങ്ങളിൽ അനുഭവപ്പെടാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പനി, ഇൻഫെക്ഷൻ്റെ ഒരു ലക്ഷണമാണ് പനി എന്ന് പറയുന്നത്. പനി അനുഭവപ്പെടാം. പിന്നെ വെള്ളം കുടിക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കാൻ വരെ ബുദ്ധിമുട്ടുണ്ടാകും. നമുക്കൊരു ലമ്പ്, ഒരു മാസ് ഇവിടെ ഫീലാവും. നമുക്ക് എന്ത് നോർമലായിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉമിനീരിറക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ലമ്പ് അനുഭവപ്പെടും, ഒരു മാസ് അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് വരെ നമുക്കുണ്ടാവാറുണ്ട്. മെയിനായിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു ടോൺസിലൈറ്റിസ് വന്നിട്ട് പിന്നെ ചെവിയിലോട്ട് ഇൻഫെക്ഷൻ കയറുന്ന ആളുകളുണ്ട്, വല്ലാത്ത മൂക്കടപ്പും കാര്യങ്ങളും വരുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കുട്ടികളിലൊക്കെ ചെറിയ മക്കൾ ഇടയ്ക്കിടയ്ക്ക് ടോൺസിലൈറ്റിസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവർ ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് ആ ഒരു ബ്രീത്തിങ് സൗണ്ടിലുള്ള വേരിയേഷൻസ്, കൂർക്കം വലി പോലെയൊക്കെയുള്ള വേരി കാണാറുണ്ട് നമ്മൾ. ഇതൊക്കെ ഈ ടോൺസിലൈറ്റിസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം ടോൺസിലൈറ്റിസ് വരുന്ന സമയത്ത് ഈ ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ഹൃദയത്തിലോട്ടും അതുപോലെ തന്നെ ശ്വാസകോശത്തിലോട്ടൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കണം എന്നൊക്കെ പറയുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ടോൺസിലൈറ്റിസ് വരുന്നത്? നോർമലി നമ്മുടെ തൊണ്ടയിലുള്ള ടെമ്പറേച്ചറിൽ വരുന്ന എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ട്, അതായത് നിങ്ങൾ ഐസ്ക്രീംസ് പെട്ടെന്ന് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മഴ കൊള്ളുന്ന സമയത്ത് നീരിറക്കം പോലുള്ള ബുദ്ധിമുട്ട് വന്നിട്ട് നിങ്ങൾക്ക് തൊണ്ടവേദന വരാം. ഇല്ലെങ്കിൽ നിങ്ങൾ നോർമലി തലയിലൊന്നും ഷാമ്പൂസും അങ്ങനെയുള്ള വേറെ പാക്കുകളൊന്നും യൂസ് ചെയ്യാത്ത ആളുകളാണ്. പെട്ടെന്നൊരു ദിവസം നിങ്ങൾ എന്തെങ്കിലും പാക്ക് യൂസ് ചെയ്യുക, എന്തെങ്കിലും ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഷാമ്പു പുതുതായിട്ട് വാങ്ങിയിട്ട് യൂസ് ചെയ്ത സമയത്ത് നമുക്ക് ആ ഒരു നീരിറക്കം തന്നെ നമുക്ക് മൂക്കടപ്പും അതുപോലെ തന്നെ സൈനസൈറ്റിസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലുള്ള ആളുകളിൽ അത് വരാനുള്ള ചാൻസസും, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നീരിറക്കം നമ്മൾ ഈ തോളെല്ലിലോട്ടൊക്കെ വന്നിട്ട് തോളെല്ലിലുണ്ടാവുന്ന പെയിന്, കഴുത്തിന് വരുന്ന പെയിനും, അതുപോലെ തന്നെ ചെവിയിലോട്ട് ഇൻഫെക്ഷൻ വരുന്നത്, ഇതൊക്കെ നമ്മൾ വളരെ കോമൺ ആയിട്ട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പം എപ്പോഴും ഇങ്ങനെ വരുന്ന ആളുകളാവുമ്പം അവരുടെ ഡെയിലി ലൈഫിൽ അവർ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്. മാക്സിമം നിങ്ങൾ ഈ തണുത്ത വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എപ്പോഴും ഒരു ചെറിയൊരു ടെമ്പറേച്ചർ, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അത്യാവശ്യം ചൂട് നിൽക്കുന്ന രീതിയിലുള്ള ഫ്ലാസ്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ തൊണ്ടവേദന വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ഒരു ആദ്യം തന്നെ നിങ്ങൾക്ക് ആ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ഡേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഗാർഗിൾ ചെയ്യുക. ഗാർഗിൾ ചെയ്യുന്ന സമയത്ത് അതൊരു ദിവസം മൂന്നും നാലും തവണയൊക്കെ ആയിട്ട് ഗാർഗിൾ ചെയ്യുക. കുടിക്കുന്ന വെള്ളത്തിന് എപ്പോഴും ഒരു ടെമ്പറേച്ചർ, ഭക്ഷണമാണെങ്കിലും വളരെ തണുത്ത് പോവാതെ ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. പനിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ലൈറ്റായിട്ടുള്ള ഫുഡ് എടുക്കുക, കഞ്ഞി പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഗാർഗിൾ ചെയ്യുന്ന വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടെങ്കിൽ, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. അതുപോലെ തന്നെ ചായയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെ ആഡ് ചെയ്തിട്ട് ചായ കുടിക്കുക. അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ആണെങ്കിലും ഇഞ്ചിയും അതുപോലെ തന്നെ ജീരകമൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കുന്നതൊക്കെ ഈ ടോൺസിലൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങളിപ്പം ആയുർവേദ കടകളിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ യഷ്ടി മധു എന്നൊക്കെ പറയും, അതായത് ഇരട്ടി മധുരം. ഈ ഇരട്ടി മധുരം നമ്മൾ പൊടി വെള്ളത്തിലിട്ടിട്ട് ഗാർഗിൾ ചെയ്യുന്നതൊക്കെ ഈ തൊണ്ടവേദന വരുന്നതും അതുപോലെ തന്നെ തൊണ്ടവേദന വന്നിട്ട് ആ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ തൊടികളിലൊക്കെ കിട്ടുന്നതാണ് തുളസി എന്ന് പറയുന്നത്. തുളസി ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഗാർഗിൾ ചെയ്യും. ആ വെള്ളം നിങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ തൊണ്ടവേദന വരുന്നത് മെയിനായിട്ടും അക്യൂട്ടായിട്ടും വരാം, ക്രോണിക്കായിട്ടും വരാം. അക്യൂട്ട് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് സഡനായിട്ട് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അക്യൂട്ട്. ക്രോണിക് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു രണ്ടാഴ്ചത്തോളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അത് പെട്ടെന്ന് പോകുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ക്രോണിക് ആയിട്ടുള്ള സ്റ്റേജസ് ഒക്കെയാണ്. അപ്പോൾ അതാണെങ്കിലും അതിനുള്ളൊരു കോസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നല്ല വീക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചുക്കും, ചുക്കെന്ന് പറയുന്നത് ഇഞ്ചി ഉണക്കിയത്, ഇതും ഇന്ദുപ്പും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് ആക്കിയിട്ട് ആ ഒരു ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ആ ഭാഗത്തുള്ള ടെമ്പറേച്ചർ കുറയ്ക്കാനും അതുപോലെ തന്നെ ആ ഒരു വീക്കം കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഗാർഗിൾ ചെയ്യുന്ന വെള്ളത്തിലാണെങ്കിലും നിങ്ങൾക്ക് മഞ്ഞളും ഇന്ദുപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഗാർഗിളൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഭക്ഷണത്തിലൊക്കെ മെയിനായിട്ട് കാര്യങ്ങളാണ്. പിന്നെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ജ്യൂസസൊക്കെ കുടിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒരു ചെറിയ ആ തണുപ്പ് തീരെ ഇല്ലാതെ, തീരെ ഐസോ ഒന്നും യൂസ് ചെയ്യാതെ നിങ്ങൾ ജസ്റ്റ് ഓറഞ്ചൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ വലിയ പ്രശ്നമില്ല. എന്നാൽ ചില ആളുകൾക്ക് ഫ്രൂട്ട്സ് കഴിക്കുമ്പം തന്നെ ആ ഫ്രൂട്ട്സിൻ്റെ ആ ചെറിയൊരു തണുപ്പ് പോലും ഈ തൊണ്ടവേദന അഗ്രവേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുന്നതായിരിക്കും ആ ഒരു സമയങ്ങളിൽ നല്ലത്. മാക്സിമം ചൂടിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എ സിയിലൊക്കെ ഒരുപാട് സമയം ഇരുന്ന് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ മാക്സിമം ആ ടെമ്പറേച്ചറിൽ നിന്നൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടി, അതായത് എ സി മാക്സിമം ഓഫ് ചെയ്തിട്ട് ഫാനാണെങ്കിലും ഫാനിൻ്റെ നേരെ അടിയിൽ പോയിരിക്കുന്നതിന് പകരം കുറച്ച് വിട്ടിട്ടൊക്കെ കിടക്കുകയാണെങ്കിലും ചെവിയിലേക്ക് കാറ്റടിക്കുന്ന സമയം, നിങ്ങളിപ്പോൾ ഫാനിൻ്റെ നേരെ അടിയിൽ കിടന്നിട്ട് ഉറങ്ങുമ്പോൾ ചെവിയിലേക്ക് കാറ്റടിച്ചാലും അതുവഴി ഒരു ഇൻഫെക്ഷൻ തൊണ്ടയിലോട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ മഴക്കാലമൊക്കെയാണ് വരുന്നത്, മാക്സിമം കുട യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ കുട യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ തലയിലൊക്കെ വെള്ളം ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നീരിറക്കം വരാം. അപ്പം നിങ്ങളൊക്കെ എപ്പോഴും ഒരു ടവലൊക്കെ കീപ്പ് ചെയ്തിട്ട് ആ തലയിൽ വരുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ ഒപ്പിയൊക്കെ എടുക്കുന്നതൊക്കെ നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രിവെൻഷന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം ഇപ്പം വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരസുഖം വന്നാൽ പെട്ടെന്ന് അത് കുഞ്ഞുങ്ങളിലേക്കൊക്കെ പകരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ നന്നായിട്ട് മഞ്ഞളും അങ്ങനെയുള്ള ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ചെറുനാരങ്ങയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനത്തെ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ കിട്ടും. ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന രീതിയിലുള്ള എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾ എടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് തണുപ്പുള്ളത് ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഇപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.